എല്ലാ ലേഡീസും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ലേഡീസിനും ഒരേപോലെ ചെയ്യാവുന്ന ഒരു എക്സസൈസാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് breathing എക്സസൈസാണ്. ഈ രണ്ട് breathing exercise എന്ന് പറയുന്നത് ഏറ്റവും നിങ്ങൾക്ക് ഒരു നിങ്ങളൊരു വർക്ക് സ്പേസിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാവുന്ന, അതുപോലെ തന്നെ ഇപ്പോൾ ടീനേജ് കുട്ടികളുടെ കാര്യം പറഞ്ഞു, പ്രായമായവർ, അതായത് ഒരു സെവൻറ്റി പ്ലസ് വരെയുള്ളവർക്ക് ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും നിന്ന് പ്രാക്ടീസ് ചെയ്യാവുന്ന. അപ്പോൾ നിങ്ങൾക്ക് തോന്നുവാണ് നിങ്ങളുടെ ഇമോഷൻസ് ശരിയല്ല, ഇന്ന് എൻ്റെ മൂഡ് കറക്റ്റല്ല, എനിക്ക് എൻ്റെ എൻ്റെ വർക്കിനെ ഇത് ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികളോടുള്ള എൻ്റെ സമീപനം വളരെ മോശമാണെന്നൊക്കെ നമുക്ക് തന്നെ ചില സമയത്ത് തോന്നാറില്ലേ. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ നമ്മളുടെ ബ്രീത്തിങ്ങിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, അതായത് pranayama എന്ന് പറയുന്ന ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ ഇതിലും വലിയൊരു മെഡിസിൻ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു മെഡിസിനായിട്ടാണ് ഞാൻ പ്രാണായാമത്തിനെ കാണുന്നത്. അപ്പോൾ ആ pranayama, അതായത് പ്രാണസ്യ ആയാമഹ pranayama എന്നാണ് അതിൻ്റെ ശ്ലോകം വരുന്നത്. അതായത് നമ്മുടെ in and out control of prana, അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മൊത്തത്തിലുള്ള ഇമോഷൻസിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമുക്കതൊന്ന് പ്രാക്ടീസ് ചെയ്താലോ? നമുക്ക് നമ്മുടെ പ്രാക്ടീസിലേക്ക് കടക്കാം. നമ്മുടെ വലത് കൈ നെഞ്ചിലും ഇടത് കൈ നമ്മളുടെ വയറിലുമായിട്ടൊന്ന് പിടിക്കുക. അപ്പം നിങ്ങൾ ഏത് സ്ഥലത്താണെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വലത് കൈ ഇങ്ങനെ ഇത് ചെയ്ത് ഇടത് കൈ വയറിലും വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഞാൻ എൻ്റെ വയറിലൂടെയാണോ ശ്വാസം എടുക്കുന്നത്, അതെയോ നെഞ്ചിലൂടെയാണോ നമ്മൾ ശ്വാസം എടുക്കുന്നതെന്ന് നമ്മൾ തന്നെ ഒന്ന് തിരിച്ചറിയുക. അപ്പോൾ നമ്മളിങ്ങനെ ശ്വാസം എടുത്ത് കഴിയുമ്പോൾ കുറച്ച് നേരം നമ്മളൊരു വൺ മിനിറ്റോളം നമ്മൾ ആ ശ്വാസഗതിയിൽ തന്നെ ശ്രദ്ധിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എല്ലാവരും ഇല്ലേ, ഇതിപ്പം ഞാനല്ലേ എൻ്റെ സെമിനാറുകളിലൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം, ഈ സ്ട്രെസ്ഫുൾ ഉള്ള ഒരാൾ എപ്പോഴും നെഞ്ചിൻ്റെ സൈഡിലാണ് കൂടുതലും അവർ ബ്രീത്ത് ചെയ്യുന്ന പോലെ അവർക്ക് തോന്നുന്നത്. അതേസമയം അവരുടെ വയറ് ഭയങ്കര സ്റ്റിൽ ആൻഡ് സൈലൻ്റ് ആയിരിക്കും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ ബെല്ലി breathing, അതാണ് first tip of the day. അതായത് ബെല്ലി ബ്രീത്തിങ്ങിനെ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുക. അപ്പം നമ്മുടെ ബെല്ലി breathing ആ സമയത്ത് നമ്മുടെ വയറ് ഭയങ്കര സ്റ്റക്കായിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് നമ്മളുടെ ഇമോഷൻസിനെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പറയുന്നത് നമ്മുടെ സിമ്പത്തറ്റിക് ആക്ടിവിറ്റിയും പാരസിമ്പത്തറ്റിക് ആക്ടിവിറ്റിയും എന്ന് പറയും. അതായത് സിമ്പത്തറ്റിക് ആക്ടിവിറ്റി നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഇമോഷൻസിനെ, അല്ലെങ്കിൽ നമ്മൾ ഒരു കാള കുത്താൻ വന്നു അത് നമ്മൾ എഴുന്നേറ്റ് ഓടുക എന്ന് പറയുന്ന ആക്ടിവിറ്റിയാണ് sympathetic activity, fight and flight എന്ന് പറയും. അതേസമയം പാരസിമ്പത്തറ്റിക് ആവട്ടെ അത് വളരെ റിലാക്സ്ഡ് ആവുക, അതായത് വളരെ കാമായിട്ടുള്ള സിറ്റുവേഷനിലും നിങ്ങൾ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിട്ട് നടക്കുന്നതിനെയാണ് ആ ആ നടക്കുന്നത് നിങ്ങൾ സിമ്പത്തറ്റിക് ആക്ടിവിറ്റി നിങ്ങളുടെ കൂടുതലാണ്. അപ്പം ഈ ഒരു ത്രാസിനെ നമുക്കൊന്ന് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് pranayama കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് ചെയ്തല്ലോ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ വയറിൻ്റെ ആ ഒരു ഭാഗം നിങ്ങൾ വളരെ ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കോൺഷ്യസ്ലി, അതായത് മൈൻഡ്ഫുൾ ബെല്ലി breathing, നിങ്ങളുടെ ആ ഒരു വയറിലേക്ക് നിങ്ങൾ ശക്തമായിട്ട് നിങ്ങളുടെ ഈ ഇങ്ങനെ നമ്മൾ കൈവച്ചിട്ട് ആ വയറ് പുഷ് ചെയ്യുന്നുണ്ടോ താഴത്തേക്ക് വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ പുഷ് ചെയ്യുക. അതായത് പുഷ് ആൻഡ് പുൾ. അത് ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറിൻ്റെ നോർമൽ ഗതിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നു. അന്നേരം നെഞ്ചിലേക്കുള്ള breathing കുറയുന്നു. അപ്പോൾ ചെസ്റ്റ് breathing എന്ന് പറയുന്നത് സ്ട്രെസ്ഫുൾ breathing ആണ്, ബെല്ലി breathing എന്ന് പറയുന്നത് പീസ്ഫുൾ breathing ആണ്. അപ്പം നമ്മൾ തന്നെ conscious transfer of chest to belly breathing, അതായത് നമ്മൾ തന്നെ ബോ ബോ ഒരു ബോധത്തോടു കൂടി നമ്മുടെ ചെസ്റ്റ് ബ്രീത്തിങ്ങിനെ ബെല്ലി breathing, വയറിൻ്റെ ബ്രീത്തിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾ ഒരു ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത് ഡെമോ കാണിക്കാറുണ്ട്. അതായത് ഫോണിൽ ഈ പറഞ്ഞ വ്യക്തി നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമുക്ക് കേൾക്കാതിരിക്കാനും പറ്റില്ല, കാരണം നിങ്ങളുടെ ബോസായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് കോളായിരിക്കാം, നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിരിക്കാം. നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ശ്വാസം ഭയങ്കരമായിരുന്നു, നിങ്ങൾക്ക് പാനിക് അറ്റാക്ക് പോലെ വരാൻ പോകുന്നു. നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വയറിലേക്ക് നിങ്ങൾ കോൺഷ്യസ്ലി നിങ്ങളുടെ വയറിലേക്ക് പിടിക്കുക. ശേഷം നിങ്ങൾ ഈ ഒരു ഫോണിനെ കുറച്ചൊന്ന് മാറ്റി പിടിക്കുക. അപ്പം നിങ്ങൾ ആ ഒരു സ്ട്രെസ്സിനെ നിങ്ങൾ മാറ്റി നിർത്തുന്നു. സെയിം ടൈം നിങ്ങളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് കെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി കാം ഡൗൺ ആവും. ഇങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ സെൽഫ് കെയർ ചെയ്ത് നിങ്ങളെ ഇമോഷണലി ബാലൻസ്ഡ് ആക്കേണ്ടത്. വേറെ ഒരു ഈ ലോകത്ത് ഒരാളും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ മാത്രമേ നിങ്ങളുടെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുള്ളൂ. അന്നേരം പരാതി പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല. ഈ ലോകത്ത് ഒരാൾക്കും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രോബ്ലം ഹാൻഡിൽ ചെയ്യാനായിട്ട് പഠിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അടുത്ത breathing എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ബ്രെയിൻ, അതായത് റൈറ്റ് ബ്രെയിനും ലെഫ്റ്റ് ബ്രെയിനെ ബാലൻസ് ചെയ്യുന്ന നാഡിശോധന pranayama അല്ലെങ്കിൽ നാഡിശുദ്ധി. ഇതിനകത്തൊന്നും കേട്ട് പേടിക്കണ്ട. ഓൾട്ടർനേറ്റ് നോസ്ട്രൽ breathing എന്ന് ഇംഗ്ലീഷിൽ പറയും. അതായത് ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളുടെ നാസിക മുദ്ര, അതായത് ഈ രണ്ട് വിരൽ മടക്കി പിടിച്ച് ഈ മൂന്ന് വിരലും പൊക്കി പിടിച്ചിട്ടുള്ള ഒരു മുദ്രയാണ് നാസിക മുദ്ര എന്ന് പറയുന്നത്. പക്ഷേ ഇത് പിടിക്കാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് സാധിക്കുന്നില്ല, ഒരു പ്രശ്നവുമില്ല. ഈ രണ്ട് വിരലുകൾ ഉപയോഗിക്കുക. അതിനുശേഷം ഈ രണ്ട് വിരലുകൾ ഈ മൂക്കിലിങ്ങനെ ബ്രീത്ത് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഇത് ഈസി അല്ലേ? നാസിക മുദ്ര പോട്ടെ, നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാം. ഇനി വലത് മൂക്കടച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക. ഇടതിലൂടെ സ്റ്റാർട്ട് ചെയ്യുക, വല ഇടതടച്ച് വലതിലൂടെ ശ്വാസം വിടുക. ഇനി വലതിലൂടെ എടുക്കുക, ഇടതിലൂടെ വിടുക. ഇതൊരു സൈക്കിളാണ്. ഇതേപോലെ മൂന്നാവർത്തി ചെയ്യാം. ഒന്നുകൂടി കാണിച്ചു തരാം. ഇടതിലൂടെ എടുത്തു, വലതിലൂടെ വിടുന്നു, വലതിലൂടെ എടുത്തു, ഇടതിലൂടെ വിടുന്നു. ഇനി ആ നാസികമുദ്ര എങ്ങനെയാണ് വെച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളുടെ ഈ തമ്പ് അത് നമ്മൾ റൈറ്റിൽ വയ്ക്കുന്നു, തള്ളവിരൽ നമ്മൾ വലതിൽ വെച്ച് ഇടതിലൂടെ എടുക്കുന്നു, ഇതടയ്ക്കുന്നു, വലതിലൂടെ വിടുന്നു, വലതിലൂടെ എടുക്കുന്നു, ഇടതിലൂടെ വിടുന്നു. ഇതിനെയാണ് നാഡിശുദ്ധി, അതായത് പ്യൂരിഫിക്കേഷനാണ്. നമ്മളുടെ ഈ രണ്ട് ബ്രെയിനിനെ നമ്മൾ ബാലൻസ് ചെയ്യുന്ന ഒരു വളരെ നല്ല ഫലപ്രദമായ ഒരു pranayama ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക നാഡിശുദ്ധി പ്രാണായാമമാണ്. അപ്പോൾ ഈ നാഡിശുദ്ധി പ്രാണായാമം നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കോൺഷ്യസ് ബെല്ലി breathing, അതും നിങ്ങൾ രണ്ടും പ്രാക്ടീസ് ചെയ്താൽ ഇത് മാത്രം മതി നിങ്ങളെ ഒന്ന് ഏറ്റവും നല്ലൊരു സന്തുലിതാവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട്.